തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ഉത്സവ എഴുന്നള്ളത്തിനിടയിൽ ആന വിരണ്ട് കൂട്ടാനയെ കുത്തി. ഉത്സവത്തോടനുബന്ധിച്ച് എഴുന്നള്ളത്തിന് വന്ന വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ എന്ന മോഴയാനയാണ് വിരണ്ടത്. ഈ ആന ഒപ്പമുണ്ടായിരുന്ന തിരുവല്ല ദേവസ്വത്തിന്റെ ജയരാജനെ കുത്തി. അല്പം മുന്നോട്ട് കുതിച്ച ജയരാജൻ പഴയ ഊട്ടുപുരയ്ക്ക് സമീപത്തേക്ക് ഓടി. മുകളിലുണ്ടായിരുന്ന കീഴ്ശാന്തി താഴേക്ക് വീണെങ്കിലും ആന ശാന്തനായതിനാൽ അപകടം ഒഴിവായി. വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ ശാസ്താം നടയ്ക്ക് സമീപത്തേക്കാണ് ഓടിയത്. കീഴ്ശാന്തിമാർക്കും അഞ്ച് ഭക്തർക്കുമടക്കം ഏഴ് പേർക്ക് പരിക്കേറ്റു. ഇവരെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉത്സവത്തിന്റെ രണ്ടാം ദിനമായ വൈകിട്ടത്തെ ശ്രീബലി എഴുന്നള്ളത്തിനിടയിലായിരുന്നു സംഭവം. രണ്ടാം വലത്തിന് ഗരുഡമാടത്തറയ്ക്ക് സമീപം എത്തിയപ്പോഴാണ് ആന വിരണ്ടത്. രണ്ട് ആനകളെയും സുരക്ഷിതമായി തളച്ചു.